ശാരീരിക വെല്ലുവിളികളുള്ള ഇളയ മകന്റെ സുന്ദരിയായ ഭാര്യ. കാരണവേഴ്സ് വില്ലയിലെ ഭാസ്കര കാരണവരുടെ ജീവനെടുത്ത ഷെറിൻ എന്ന സ്ത്രീയുടെ ജീവിതം അത് സിനിമാ കഥയെ പോലും വെല്ലുന്ന ഒന്നാണ്. തൻ്റെ ആൺ സുഹൃത്തുക്കളുമായി ചേർന്നുകൊണ്ട് കാരണവേഴ്സ് വില്ലയിലെ ഭാസ്കര കാരണവരെ കൊന്ന ഷെറിൻ ഏതാനും വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങുമ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കാരണവേഴ്സ് വില്ലയ്ക്കും പറയാനുണ്ട് ഏറെ കാര്യങ്ങൾ, ഏറെ കഥകൾ. Welcome to Untold Stories. കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു ഈ ഭാസ്കര കാരണവർ കൊലപാതകം. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു മോഷണത്തെ തുടർന്നാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നതെന്നും അതിനുശേഷം ഇത്തരത്തിലൊരു കൊലപാതകം നടന്നു, ഇതിൻ്റെ പ്രതികളെയൊക്കെ പിടികൂടുമെന്നൊക്കെ കരുതിയിരുന്ന സമയത്താണ് മരുമകളായ ഷെറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതോടുകൂടി തുടക്കത്തിൽ പറഞ്ഞ പോലെ അക്ഷരാർത്ഥത്തിൽ കേരളക്കര ഞെട്ടുകയാണ്. സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ തൻ്റെ ഏതെങ്കിലും ഒരു കാമുകനോടൊപ്പം ജീവിക്കാനോ ഒക്കെ ഷെറിൻ തിരഞ്ഞെടുത്തൊരു മാർഗമായിരുന്നു ഭാസ്കര കാരണവരെ ഒഴിവാക്കുക എന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഷെറിൻ ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഈ കഥകളെല്ലാം നമ്മൾ അറിയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിനാണ് കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. മുപ്പത്തിയഞ്ച് വർഷം ന്യൂയോർക്കിലെ സ്റ്റോർ കീപ്പറായിരുന്നു ഭാസ്കര കാരണവർ. ഭാര്യ ശാന്തയും കാരണവർക്കൊപ്പം ന്യൂയോർക്കിൽ തന്നെയായിരുന്നു താമസം. അവരവിടെ നഴ്സായാണ് ജോലി ചെയ്തിരുന്നത്. ഭാര്യയുടെ മരണത്തെ തുടർന്ന് കാരണവർ നാട്ടിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. മക്കൾക്കും മരുമക്കൾക്കുമൊപ്പം സ്വസ്ഥമായൊരു ജീവിതമായിരുന്നു കാരണവർ സ്വപ്നം കണ്ടത്. ആദ്യ നാളുകളിൽ തന്നെ ചില പാകപ്പിഴകളൊക്കെ ഭാസ്കര കാരണവർ തിരിച്ചറിയുകയാണ്. എന്നാൽ ആ സ്വപ്നവും അത്തരത്തിലുള്ളൊരു ജീവിതവും അധിക നാൾ നീട്ടിക്കൊണ്ടുപോകാൻ കാരണവർക്കായില്ല എന്നതാണ് സത്യം. മോഷണ ശ്രമത്തിനിടെയുള്ള ഒരു കൊലപാതകം, ഇങ്ങനെയായിരുന്നു ഭാസ്കര കാരണവർ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകളും വാർത്തകളുമൊക്കെ. എന്നാൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് മോഷണം നടത്തുന്നതിനിടെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് വരുത്തി തീർക്കാനായി കൊലപാതകികൾ ചില തെളിവുകളൊക്കെ അവിടെ അവശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ Kerala Police അതിവിദഗ്ധമായി തന്നെ ഷെറിനെയും കാമുകനെയും കൂട്ടാളികളെയും കുരുക്കുകയായിരുന്നു. ഷെറിൻ്റെ തന്ത്രങ്ങൾ അതിവിദഗ്ധമായി തന്നെയാണ് പോലീസ് പൊളിച്ചടുക്കിയത്. കാരണവേഴ്സ് വില്ലയിൽ ഷെറിൻ എത്തപ്പെട്ട സാഹചര്യങ്ങളാണ് പോലീസ് ആദ്യം പരിശോധിച്ചത്. മകനായി ഭാസ്കര കാരണവർ തന്നെ കണ്ടെത്തിയ വധുവായിരുന്നു ഷെറിൻ. മകൻ ബിനുവിൻ്റെ ഭാവി സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭാസ്കര കാരണവർ ഷെറിനുമായുള്ള വിവാഹം രണ്ടായിരത്തി ഒന്നിൽ നടത്തിയത്. വിവാഹശേഷം അമേരിക്കയിലേക്ക് കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. വിവാഹശേഷം അമേരിക്കയിലേക്ക് മടങ്ങിയ ഇവർ ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കൊപ്പമായിരുന്നു താമസവും. എന്നാൽ അവിടെ ഒരു മോഷണ കുറ്റം ആരോപിച്ച് ഷെറിനെ നാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. കൈക്കുഞ്ഞുമായി ഷെറിനും ഭർത്താവും നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു.
അവിടെ നിന്നാണ് ഭാസ്കര കാരണവർക്ക് ഷെറിൻ്റെ ഈ സ്വഭാവത്തിലുള്ള ദൂഷ്യം മനസ്സിലാകുന്നത്. ഷെറിൻ്റെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലുമൊക്കെയുള്ള ഈ മാറ്റം ഭാസ്കര കാരണവർ ശ്രദ്ധിക്കുന്നതും അപ്പോൾ മുതലാണ്. നാട്ടിലേക്കെത്തുന്ന ഷെറിൻ പലരുമായും അടുപ്പത്തിലാവുന്നു. ആ അടുപ്പം വഴിവിട്ട ബന്ധത്തിലേക്കും വഴിമാറുകയാണ്. പലരും കാരണവേഴ്സ് വില്ലയിലേക്ക് ഷെറിനെ കാണാനായി വരികയും പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് ഭാര്യയുടെ മരണത്തോടെ ഭാസ്കര കാരണവർ അമേരിക്കയിലെ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഷെറിനും മകൻ ബിനുവിനും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ, ഷെറിനും മറ്റു പുരുഷന്മാരുമായി ഉണ്ടായിരുന്ന സൗഹൃദങ്ങളുമൊക്കെ നാട്ടിൽ പരസ്യമായതോടെ ഭാസ്കര കാരണവർ വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ഷെറിൻ്റെ രഹസ്യബന്ധങ്ങൾ കണ്ടെത്തിയ ഭാസ്കര കാരണവർ ഷെറിനെ കുടുംബത്തിൽ നിന്നും പൂർണ്ണമായും അകറ്റാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ തൻ്റെ കുടുംബത്തിന്റെ മാന്യത കളങ്കപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഭാസ്കര കാരണവർ ഈ വിവരങ്ങളെല്ലാം തന്നെ രഹസ്യമായി സൂക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം ഒരു സുഹൃത്തിനോട് വെളിപ്പെടുത്തിയിരുന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ സ്വത്തിൽ നിന്നൊക്കെ ഷെറിനെ ഒഴിവാക്കിയത്, ഭാസ്കര കാരണവർ ഒഴിവാക്കിയത് ഷെറിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അമിതമായ സ്വത്തിലും സമ്പാദ്യത്തിലും മുങ്ങിക്കുളിച്ച് നടക്കുന്ന ഒരാളായിരുന്നു ഷെറിൻ. ആ സുഖലോലുപതയിൽ മയങ്ങിയ ആളായിരുന്നു ഷെറിൻ. തൻ്റെ കാമുകന്മാരുമായിട്ടൊക്കെ ഈ സാമ്പത്തികമായ ഇടപാടും ഷെറിനുണ്ടായിരുന്നു. ഈ കൊലപാതകത്തിൽ മുഖ്യപ്രതിയായിട്ടുള്ള ബാസിത്ത് അലി പോലും ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഷെറിനുമായി ബന്ധം സ്ഥാപിക്കുന്നത്. പണം ഇരട്ടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സൗഹൃദം, അതാണ് പിന്നീട് വഴിവിട്ട ബന്ധത്തിലേക്കും കാമുകി കാമുകന്മാരായി മാറുവാനും ഷെറിനെ പ്രേരിപ്പിച്ചതും ഈ ഒരു ബന്ധമൊക്കെ തന്നെയാണ്. ഷെറിൻ്റെ രഹസ്യ കാമുകന്മാരിൽ ഒരാൾ മാത്രമായിരുന്നു ബാസിത്ത് അലിയെങ്കിലും ബാസിത്തിനൊപ്പം ശിഷ്ടകാലം ജീവിക്കാമെന്ന മനക്കോട്ടയും ഷെറിൻ പണിതുയർത്തിയിരുന്നു. അങ്ങനെയാണ് ബാസിത്തും സുഹൃത്തുക്കളും ഷെറിനും ചേർന്ന് ഭാസ്കര കാരണവരെ കൊല്ലുന്നത്. ഷെറിനെ വിശ്വസിച്ച ഭർത്താവ് ബിനു പീറ്റർ വീടിന്റെ മുകൾ നിലയിലാണ് കിടന്നിരുന്നത്. ഷെറിൻ താഴത്തെ നിലയിലെ മുറിയിലും. അന്നത്തെ സാമൂഹ്യ മാധ്യമമായ ഓർക്കൂട്ട് വഴി പലരുമായി ഷെറിന് സൗഹൃദമുണ്ടായിരുന്നു. ഭാസ്കര കാരണവരുടെ സാന്നിധ്യത്തിലടക്കം ഇത്തരത്തിൽ ഷെറിൻ്റെ പല സുഹൃത്തുക്കളും, അതായത് ആൺ സുഹൃത്തുക്കളും കാരണവേഴ്സ് വില്ലയിൽ കയറി ഇറങ്ങിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ കൊലപാതകം നടന്നത് ഒരു മോഷണ ശ്രമത്തിനിടെയാണ് എന്ന് പോലീസിന് തോന്നണമെന്ന ചിന്താഗതി ഉണ്ടാവണം. അങ്ങനെ ഒരു ആസൂത്രണം ഷെറിനും കൂട്ടാളികളും ആദ്യമേ നടത്തി വെച്ചിരുന്നു. ഇതിനായി കൊലപാതകത്തിന് ശേഷം ഈ ഹാളിലും ഈ കൊലപാതകം നടന്ന മുറിയിലുമൊക്കെ മുളക് പൊടി വിതറിയിരുന്നു. പോലീസിനെ വഴിമാറ്റി ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു ആസൂത്രണം നടത്തിയത്. മുളക് പൊടി വിതറിയത് കൂടാതെ മോഷണ ശ്രമം നടന്നു എന്ന് തോന്നിപ്പിക്കാനായി മറ്റ് പൊടിക്കൈകളും അവർ അവിടെ ചെയ്തു വെച്ചിരുന്നു. വീട്ടിലുണ്ടായിരുന്ന ലാപ്ടോപ്പ്, ക്യാമറകൾ, മൊബൈൽ ഫോണുകൾ, അതുപോലെ തന്നെ സ്വർണ്ണ രുദ്രാക്ഷമാലയും പണവും സംഘവും എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. മോഷണമാണ് നടന്നതെന്ന് വരുന്നവരോടും പോകുന്നവരോടും ആവർത്തിച്ചാവർത്തിച്ച് ഷെറിൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ വീടിനുള്ളിൽ വിതറിയ മുളകുപൊടി അതേ വീടിനുള്ളിൽ നിന്ന് തന്നെ എടുത്തതാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. ഭാസ്കര കാരണവർ വളർത്തിയ രണ്ട് നായ്ക്കളും രാത്രിയിൽ യാതൊരു ഒച്ചപ്പാടുകളും ഉണ്ടാക്കിയിരുന്നില്ല എന്ന അയൽ വീട്ടുകാരുടെ മൊഴികളും നിർണായകമായി മാറുകയായിരുന്നു.
മോഷണം നടത്താനായി എത്തിയതും കടന്നു കളഞ്ഞതും മുൻവാതിൽ കൂടിയായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വാതിലും തുറന്നിട്ടിരുന്നു. എന്നാൽ അതും ഷെറിൻ്റെ ഗൂഢതന്ത്രം മാത്രമാണെന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ വീടിനെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ കൃത്യം നടത്തിയതെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. കാരണം സാഹചര്യ തെളിവുകളെല്ലാം അതിലേക്കായിരുന്നു വിരൽ ചൂണ്ടിയത്. ഇതിനെ തുടർന്നാണ് സംശയം തോന്നിയ പോലീസ് മരുമകളായ ഷെറിനെ ചോദ്യം ചെയ്യാൻ, അതായത് വിശദമായ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഷെറിന് പിടിച്ചു നിൽക്കാനാകുന്നില്ല. ഒടുവിൽ ആ കുറ്റം ഷെറിൻ സമ്മതിക്കുക തന്നെയായിരുന്നു. ഭാസ്കർ കാരണവരെ കൊന്നത് താനും കാമുകനായ ബാസിത്ത് അലിയും സുഹൃത്തുക്കളും ചേർന്നാണെന്ന് ഷെറിൻ വെളിപ്പെടുത്തുന്നു. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ തെളിവെടുപ്പിലും ചോദ്യം ചെയ്യലിലുമാണ് മരുമകൾ ഷെറിനാണ് കുറ്റക്കാരിയെന്ന് പോലീസ് കണ്ടെത്തുന്നത്. സുഹൃത്തുക്കളായ ബാസിത്ത് അലി, ഷാനു റാഷിദ്, നിധിൻ എന്നിവരാണ് കൊലപാതകത്തിന് ഷെറിന് സഹായം നൽകിയതെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയാണ്. ഷെറിന് പിന്നാലെ പ്രതികൾ പോലീസ് പിടിയിലാവുകയും ചെയ്യുന്നു. സ്വത്ത് സ്വന്തമാക്കി ഷെറിനുമായി ഒരുമിച്ച് ജീവിക്കാനാണ് കൊലപാതകം നടത്തിയതെന്ന് ബാസിത്ത് മൊഴി നൽകി. എന്നാൽ ബാസിത്തുമായും അല്ലെങ്കിൽ മറ്റു പലരുമായും ഷെറിനുള്ള ബന്ധം ഭാസ്കര കാരണവർക്ക് അറിവുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഷെറിനെ വിൽപ്പത്രത്തിൽ നിന്ന് പോലും കാരണവർ ഒഴിവാക്കുന്നത്. ഷെറിനെ ചൊടിപ്പിച്ചതും കൊലപാതകത്തിലേക്ക് നയിപ്പിച്ചതും ഈ കാരണമാണെന്നാണ് പോലീസ് പറയുന്നത്. ഈ കൊലപാതകത്തിന്റെ മുഴുവൻ ആസൂത്രണവും ഷെറിൻ നേരിട്ട് തന്നെയായിരുന്നു ചെയ്തത്. ഷെറിൻ ബാസിത്ത് അലി ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നവംബർ ആറിന് ബാസിത്ത് അലിയും കൂട്ടുകാരും ഷെറിൻ്റെ ഈ കാരണവേഴ്സ് വില്ലയിലേക്ക് വരികയാണ്. ഷെറിനെ കാണാനായി ഇവർ മതിൽ ചാടി വീടിനകത്തേക്ക് കടക്കുന്നു. എന്നാൽ ഈ മൂന്ന് പേരിൽ ഒരാൾ മാത്രം, അതായത് ബാസിത്ത് അലി മാത്രമാണ് ഷെറിനെ കാണാനായി മുറിക്കുള്ളിലേക്ക് പോകുന്നത്. എന്നിട്ട് ഷെറിനുമായി ഈ കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചതിന് ശേഷം തിരികെ വന്ന് അന്നവർ മടങ്ങിപ്പോവുകയാണ്. പിറ്റേ ദിവസം രാത്രിയും ഇവർ വില്ലയിലെത്തുകയാണ്. എന്നാൽ അന്ന് മതിലിന് സമീപം അയൽവാസി ഇവരെ കാണുന്നു. ഇതോടെ മൂന്ന് പേരും അന്ന് വീട്ടിനുള്ളിൽ കയറാതെ തിരികെ പോവുകയാണ്. എന്നാൽ രാത്രി പതിനൊന്നരയോടെ വീണ്ടും തിരികെ എത്തുകയായിരുന്നു. വീടിന്റെ മുൻവശത്തെയും പിറകിലെയും വാതിലുകൾ നേരത്തെ തന്നെ ഷെറിൻ ഇവർക്കായി തുറന്നിട്ടിരുന്നു. മൂന്ന് പേരും അകത്ത് കടന്നപ്പോൾ ഷെറിൻ ഭാസ്കര കാരണവരുടെ മുറി കാണിച്ചു കൊടുക്കുകയാണ്. ബാസിത്ത് അലിയുടെ സുഹൃത്ത് കാരണവരുടെ മുഖത്ത് ക്ലോറോഫോം മണപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കാരണവർ അതിനെ ചെറുക്കുകയാണ്. അതിനിടെ ബാസിത്ത് അലി കാരണവരുടെ കഴുത്തിൽ പിടിമുറുക്കുന്നു. ശേഷം മൂവരും ചേർന്ന് കാരണവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. ഏതായാലും മോഷണ ശ്രമമെന്ന് തോന്നിക്കാൻ വേണ്ടി കാരണവരെ കൊന്നതിന് ശേഷം, ഈ ഭാസ്കര കാരണവരെ കൊന്നതിന് ശേഷം മുറിക്കുള്ളിൽ ഇഷ്ടപ്പെട്ട എന്തും അല്ലെങ്കിൽ ആവശ്യമുള്ള അത്രയും പണവും എടുക്കാനായി ഈ നിർദ്ദേശം നൽകിയിരുന്നു ബാസിത്ത് അലിക്കും കൂട്ടുകാർക്കും. എന്നാൽ ഈ ബാസിത്ത് അലിയും കൂട്ടുകാരും അവിടെ നിന്ന് ഈ കാരണവരുടെ കഴുത്തിൽ കിടന്ന രുദ്രാക്ഷമാലയും മറ്റുമൊക്കെ മോഷ്ടിച്ചെങ്കിലും, ലാപ്ടോപ്പ് ഉൾപ്പെടെ മോഷ്ടിച്ചെങ്കിലും ഈ അലമാരയിലുണ്ടായിരുന്ന പണം മോഷ്ടിക്കുന്നില്ല. അതാണ് പോലീസിന് ഒരു സംശയം തോന്നാൻ കാരണമായത്. കാരണം കള്ളന്മാരുടെ രീതി അങ്ങനെ ആയിരുന്നില്ല. പിന്നീട് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഷെറിനുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണങ്ങൾ വന്നപ്പോഴാണ് ഷെറിന് ഒരേ സമയം ഒന്നിലധികം കാമുകന്മാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒന്നിലധികം പുരുഷന്മാരുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തുന്നത്. ആ വഴിവിട്ട ബന്ധത്തിൽ സെലിബ്രിറ്റികളും ഉന്നതന്മാരും വരെ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പിന്നീട് പറഞ്ഞു. സെക്സും ക്രൈമും എല്ലാം നിറഞ്ഞ ഒന്നായിരുന്നു ഷെറിൻ്റെ ജീവിതം. പരിചയപ്പെട്ടവരുമായി ഷെറിൻ്റെ വഴിവിട്ട ബന്ധം വളർന്നത് ഒരു ഘട്ടത്തിൽ ഭാസ്കര കാരണവർ തിരിച്ചറിയുകയായിരുന്നു. അന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഓർക്കുട്ട് വഴിയായിരുന്നു ഷെറിൻ്റെ രഹസ്യ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്.
അറസ്റ്റിലായ ശേഷം വിചാരണ നേരിട്ട ഷെറിന് കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു. സംഭവം നടന്ന് ഏഴാം മാസം കേസിൽ കോടതി വിധി പറഞ്ഞു. ഒന്നാം പ്രതി ഷെറിന് വിവിധ വകുപ്പുകളിലായി മൂന്ന് ജീവപര്യന്തവും എൺപത്തി അയ്യായിരം രൂപ പിഴയുമാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷയായി വിധിച്ചത്. രണ്ട് മുതൽ നാല് വരെ പ്രതികളായ കുറിച്ചി ബാസിത്ത് അലി, കളമശ്ശേരി നിധിൻ, കൊച്ചി ഏലൂർ ഷാനു റഷീദ് എന്നിവർക്ക് വിവിധ വകുപ്പുകളിലായി രണ്ട് ജീവപര്യന്തവും എൺപതിനായിരം രൂപ പിഴയും വിധിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല. പ്രതികൾക്ക് മുമ്പ് ക്രിമിനൽ പശ്ചാത്തലങ്ങളിൽ ഏർപ്പെട്ട ഒരു സാഹചര്യമുണ്ടായില്ല, മക്കളുണ്ട്, ചെറുപ്പക്കാരാണ് തുടങ്ങിയ കാരണങ്ങളാണ് പ്രതികൾക്ക് വധശിക്ഷ പരിഗണിക്കാതിരുന്നതെന്നാണ് കോടതി അന്ന് ചൂണ്ടിക്കാണിച്ചതും. എന്നാൽ അവിടം കൊണ്ടും ഒന്നും അവസാനിച്ചില്ല. ജയിലിനുള്ളിലും ഷെറിന് സുഖവാസം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഒരു മേക്കപ്പ് റൂം പോലും ഷെറിന് അനുവദിച്ചു നൽകിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പോലും പുറത്തു വന്നിരുന്നു. പല ജയിലുകളിലും അച്ചടക്ക നടപടികൾ പോലും ഷെറിൻ നേരിട്ടിരുന്നു എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ജയിലിലെ തന്നെ ഉന്നതരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജയിൽ സൂപ്രണ്ടുമാരുമായി ബന്ധപ്പെട്ടും ജയിൽ ഡി ജി പിയും ഡി ഐ ജിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ജയിലിലെ ഉന്നതരായ ഉദ്യോഗസ്ഥർ ഷെറിനെ പല വിധത്തിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന്, അല്ലെങ്കിൽ ഷെറിനെ രാത്രികാലങ്ങളിൽ കൂട്ടിക്കൊണ്ടു പോകാറുണ്ടായിരുന്നു എന്നും സഹതടവുകാരി ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വെളിപ്പെടുത്തിയത്. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയതിൻ്റെ ഒരു പ്രതിഫലമായി തന്നെയാണ് ഷെറിൻ ഇപ്പോൾ പുറത്തിറങ്ങുന്നതും. സംസ്ഥാനത്തെ ശിക്ഷാ കാലയളവിൽ ഏറ്റവും അധികം തവണ പരോൾ ലഭിച്ച തടവുകാരിയാണ് ഷെറിൻ. ശിക്ഷാ കാലയളവിനിടെ അഞ്ഞൂറ് ദിവസത്തോളം ഇവർ ജയിലിന് പുറത്തായിരുന്നു. ഉന്നതമായ ഇടപെടലാണ് പരോളിന് പിന്നിലെന്ന ആരോപണവും അന്ന് ഉയർന്നു വന്നിരുന്നു. കോവിഡ് സമയത്ത് പോലും ഷെറിൻ മാസങ്ങളോളം പുറത്തായിരുന്നു എന്നതാണ് കണക്ക്. ഷെറിന് നിയമങ്ങളൊന്നും തന്നെ ബാധകമായിരുന്നില്ല. അങ്ങനെ പറയാവുന്ന ഒരു സാഹചര്യമായിരുന്നു. ജയിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഷെറിനെതിരെ പരാതിയും ഉയർന്നിരുന്നു. ജയിലിലെ വി ഐ പി സന്ദർശനവും വലിയ ചർച്ചയായി മാറിയിരുന്നു. വനിതാ ജയിലിലെ സൗകര്യങ്ങളെ ചൊല്ലി ഇവർ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായി വാർത്തകളും വന്നു. എന്നാൽ ജയിലിനുള്ളിലും ഷെറിന് പിന്തുണ ലഭിച്ചു. മൂന്ന് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഷെറിന് ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ പരോളുകൾ ലഭിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ പോലും ഷെറിന് പരോൾ ലഭിച്ചു എന്നത് അത്ഭുതകരമായൊരു കാര്യമായിരുന്നു. കാരണം ആ സമയത്ത് മറ്റുള്ളവർക്ക് ആർക്കും തന്നെ പരോൾ അനുവദിച്ചിരുന്നില്ല. പക്ഷെ ഷെറിന് മാത്രം ആ പരോൾ ലഭിച്ചു. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനൊന്നിനാണ് കാരണവർ കൊലക്കേസിലെ വിധി വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മൂന്നിന് ഷെറിന് ആദ്യ പരോൾ അനുവദിക്കുകയും ചെയ്തു. തിരുവനന്തപുരം ജയിലിൽ വെച്ച് മാത്രം ഇവർ എട്ട് തവണ പരോൾ നേടുകയാണ്. രണ്ടെണ്ണം അടിയന്തര പരോളായിരുന്നു. തിരുവനന്തപുരം ജയിലിലായിരിക്കെ ആരോപണങ്ങളെ തുടർന്ന് വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ സ്കോർപിയോ കാറിൽ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയതും വിവാദമായി മാറിയിരുന്ന സംഭവമാണ്. ആലപ്പുഴ സബ് ജയിലിൽ നിന്ന് രണ്ട് വനിതാ പോലീസുകാരുടെ മാത്രം സാന്നിധ്യത്തിൽ ടാക്സിയിൽ കൊണ്ടുപോയത് പോലീസിന്റെ വീഴ്ചയായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. ഷെറിൻ ആദ്യം പൂജപ്പുര സെൻട്രൽ ജയിലിലും പിന്നീട് നെയ്യാറ്റിൻകര വനിതാ ജയിലിലുമായിരുന്നു. ഇവിടെ അനധികൃതമായി ഫോൺ ഉപയോഗം ഉൾപ്പെടെയുള്ള ഒട്ടേറെ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയെങ്കിലും വീണ്ടും ആരോപണങ്ങളുണ്ടായി. പിന്നീട് തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് അയക്കുകയായിരുന്നു. ഏറെ വൈകാതെ ശിക്ഷാ ഇളവ് നൽകേണ്ട തടവുകാരുടെ പട്ടികയിൽ ഷെറിൻ ഇടം പിടിക്കുകയുമായിരുന്നു.
ഉന്നതരുമായിട്ടൊക്കെ വഴിവിട്ട ബന്ധം നടത്തിയതിനുള്ള അല്ലെങ്കിൽ വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് ഷെറിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ശിക്ഷ ഇളവ്. അങ്ങനെ പറഞ്ഞാൽ അതൊരു അധികമായി പോവുകയില്ല, അല്ലെങ്കിൽ അധിക പ്രസംഗമായി പോവുകയില്ല എന്നാണ് സത്യം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നല്ല നടപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഷെറിനെ ഈ പുറത്തിറങ്ങാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് അല്ലെങ്കിൽ ശുപാർശ നടത്തിയത് മന്ത്രിസഭാ യോഗം തന്നെയായിരുന്നു. ഇത്തരത്തിൽ ഉന്നതരുമായ ഒരു ബന്ധം സ്ഥാപിച്ചത് കൊണ്ടും ആ ബന്ധം നിലനിർത്തിയതും കൊണ്ട് തന്നെയാണ് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ ഭാസ്കര കാരണവരെ കൊന്നു എന്ന കേസ് അവിടെ നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആ സത്യം തെളിഞ്ഞപ്പോൾ പോലും ഷെറിന് പുറത്തിറങ്ങാനാകുന്നത്. ഒരാളെ ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തി പിന്നീട് ആ കേസിൽ തന്നെ അവർ കുറ്റസമ്മതം നടത്തുകയും ശിക്ഷ ലഭിക്കുകയും ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഏതാനും വർഷങ്ങൾക്ക് ശേഷം മന്ത്രിസഭാ യോഗം തന്നെ ശുപാർശ നൽകുകയും അവരെ നല്ല നടപ്പിൻ്റെ പേരിലും സ്ത്രീ എന്ന പരിഗണനയൊക്കെ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നതെന്ന ആശയവും ഉത്തരവും കൂടി ഈ അധികാരികളും വേണ്ടപ്പെട്ട ഉന്നതരും നൽകണമെന്ന് കൂടി ഒരു അഭ്യർത്ഥനയുണ്ട്.